Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടർക്കും ഒരിക്കൽ കൂടെ thank you so much. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഞാനും അമ്മും ഇക്കായും എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് വിചാരിക്കുന്നത്. രാവിലെ ആറ് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. അവിടെ ഏഴ് മണിക്ക് പോയാലേ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ, ബുക്ക് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അത് കാരണമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ചക്കുളത്തുകാവിലാണ് പോകുന്നത്. നമ്മുടെ വീടുള്ളത് തൃക്കുന്നപ്പുഴയാണ്. ഇവിടുന്ന് ഒരു വൺ അവേഴ്സ് ഉണ്ട് ചക്കുളത്തുകാവ് വരെ പോകാൻ. അപ്പോൾ അത് കാരണം ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. മണക്ക് ഹോസ്പിറ്റലിലാണ്. അവിടെ എത്തിയതിന് ശേഷം അമ്മുവാണ് പോയി ടോക്കണൊക്കെ എടുക്കുന്നത്. പോയി ടിക്കറ്റ് ടിക്കറ്റൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നമ്പർ കിട്ടിയിട്ടുള്ളത് നാൽപ്പതും നാൽപ്പത്തൊന്നും നമ്പറാണ് കിട്ടിയത്. അപ്പോൾ തന്നെ അത്രേ ആയിട്ടുണ്ടായിരുന്നു, ഇത്ര രാവിലെ പോയിട്ടും. അങ്ങനെ അമ്മു ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും എനിക്കും അമ്മൂനും ഒക്കെ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. ഏഴ് മണി ആയിട്ടേ ഉള്ളൂ, പക്ഷെ എന്നാലും വിശപ്പാണ്. പിന്നെ ഞങ്ങൾ അപ്പുറത്തൊരു കുഞ്ഞൊരു ഹോട്ടലിൽ പോയി അടിപൊളി ദോശയും ചമ്മന്തിക്കറിയും വാങ്ങിച്ച് കഴിച്ചു. കഴിച്ചതിന് ശേഷം പിന്നെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണം. അമ്മൂനും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണം. അമ്മൂന് ഗ്യാസിൻ്റെ കുറച്ച് പ്രോബ്ലം ഒക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം അമ്മൂനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കായ്ക്കും ഉണ്ട് ഗ്യാസിൻ്റെ പ്രോബ്ലം. അപ്പോൾ രണ്ടുപേരെയും കാണിച്ചു. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യും, യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ ഒക്കെ കൊടുക്കുവാണ്. ഞാൻ ആദ്യമൊക്കെ അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. ഞാൻ വീഡിയോ എടുത്തപ്പോൾ തന്നെ അമ്മ എന്നെ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. ഇക്കായ്ക്കും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അങ്ങനെ അതിന് ശേഷം അമ്മ ഇങ്ങനെ കൈ എന്നെ കാണിക്കുവാണ് കുത്തിയതൊക്കെ. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഒരു കടയിൽ കയറി അവിടെ എവിടെയെങ്കിലും ചമ്മന്തിപ്പൊടി ഉണ്ടോ എന്ന് തിരക്കാൻ വേണ്ടി ഇങ്ങനെ തിരക്കി നടക്കുകയാണ് കേട്ടോ. എങ്ങും കിട്ടിയില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ. അങ്ങനെ നേരെ വന്ന് ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി ഡീസലൊക്കെ അടിച്ചിട്ട് നേരെ ഞങ്ങൾ പോകുന്നത് അമ്പലപ്പുഴയിലോട്ടാണ്. അപ്പോൾ ഞാനും അമ്മും ഇക്കായും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പോവുകയാണ്. ഈ മഴയത്ത് പോകാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വൈബാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുകയാണ്. നല്ല മനോഹരമായ സ്ഥലമല്ലേ, നമ്മുടെ നാട് കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അമ്പലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. അമ്പലപ്പുഴ ഞങ്ങൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഇവിടെ അങ്ങ് നോക്കിയിട്ട് ബുക്കിംഗ് എല്ലാം കഴിഞ്ഞു പോയി. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ വണ്ടാനത്ത് വരെ എത്തി. വണ്ടി ഓടിച്ച് ഓടിച്ച് കേട്ടോ അമ്പലപ്പുഴയെന്ന്. വണ്ടാനത്ത് ബുക്കിംഗ് ഇല്ല, അത് കാരണം നേരിട്ട് കയറി ചെയ്യാം. അപ്പോൾ ഈ കിച്ചു അമ്മുവും ഇക്കായും സ്കാൻ ചെയ്യാൻ പോയപ്പോൾ എനിക്ക് ബോറടിക്കുന്നത്. അങ്ങനെ ഞാൻ ഫേസ്ബുക്കൊക്കെ നോക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം സ്കാനിങ് റിപ്പോർട്ടൊക്കെ കിട്ടി. അങ്ങനെ ഞാനും അമ്മും ഇക്കായും കൂടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി വന്നപ്പോൾ ഇക്കായ്ക്ക് ഒരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഫോണിൽ സംസാരിക്കുന്ന സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അപ്പുറത്തൊരു തട്ടുകടയിൽ പോയി കുറച്ച് ഉഴുന്നുവടയും പരിപ്പുവടയും അതുപോലെ തന്നെ പഴംപൊരിയും കുറേ ഉള്ളിവടയും, നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ച് അന്നേരം ഫ്രഷായിട്ട് ലൈവായിട്ട് പൊരിക്കുകയാണ്. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് എനിക്ക് തിന്നാൻ കണ്ടപ്പോൾ കൊതി വന്നു. നമ്മുടെ ചെന്നൈയിൽ ഇങ്ങനൊന്നും ഫ്രഷായിട്ട് ഇങ്ങനെയൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ നാട്ടിൽ പോകുമ്പോഴല്ലേ നമ്മുടെ കൊതിയൊക്കെ തീർക്കുന്നത്. അപ്പോൾ എനിക്കും അമ്മൂനും ഇതൊക്കെല്ലാം കണ്ടപ്പോൾ കൊതി വന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ ഇതിൻ്റെ ഓരോ ഐറ്റംസ് വെച്ച് മേടിച്ച് നോക്കി, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് എങ്ങനെയുണ്ട് കൊള്ളാമെങ്കിൽ പിന്നീട് മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വണ്ടി കൊണ്ടുവന്നുകൊണ്ട് ഞാനും അമ്മ കൂടെ മൊത്തം തിന്ന് തീർത്ത്. ആദ്യം ഒരു ഉള്ളിവട, പിന്നെ ഇത് ചക്കയപ്പമാണ്, ചക്ക വെച്ചുണ്ടാക്കി, പിന്നെ പരിപ്പ് വട ഉണ്ടായിരുന്നു, അങ്ങനെ ചക്കക്കുരു ഒക്കെ ഉണ്ട് ചക്ക അപ്പത്തിനകത്ത് കേട്ടോ. പിന്നെ ഒരു ഉഴുന്നുവട ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് വാങ്ങിച്ചെല്ലാം തിന്ന് തീർത്തു. അങ്ങനെ ഞാൻ പിന്നെയും വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അമ്മൂനും ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെയും പോയി ഒരു പൊതിയും കൂടെ മേടിച്ചോണ്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി വിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ വഴിയിലിട്ട് കമ്പിളി നാരങ്ങ ഇങ്ങനെ ഇട്ട് വിൽക്കുന്നതാണ്ട്.
അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് കമ്പിളി നാരങ്ങ മേടിച്ചു. അപ്പോൾ അത് കണ്ട ഉടനെ അമ്മൂന് വേണം. അപ്പോൾ കമ്പിളി നാരങ്ങ മേടിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നല്ല രസമുണ്ട്. ഇവിടുത്തെ നല്ല പ്രത്യേക ഒരു വൈബ് കാണാൻ നല്ല ഭംഗിയുണ്ട്. മനോഹരമായ പ്ലേസ് ആണ് കേട്ടോ. പുളുക്കി എന്ന് പറയും. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, തൃക്കുന്നപ്പുഴയുള്ളവർക്കെല്ലാം അറിയാൻ സാധിക്കും കേട്ടോ. അവിടെ നിന്ന് ഞാനും അമ്മും കുറച്ച് നേരം റീൽസൊക്കെ ചെയ്തു. അമ്മും കുറേ റീൽസ് ചെയ്തു, ഞാനും കുറേ റീൽസ് ചെയ്തു. ഇവിടെ കാണാൻ നല്ല മനോഹരമായ പ്ലേസാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിയിൽ വെള്ളം പോകുന്നത് നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു ഇരുട്ട് പോലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറുണ്ണുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ബിസി ആയിപ്പോയി. പിന്നെ ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ മാഗി ഉണ്ടാക്കി നല്ല ചൂടോടുള്ള ചായയും കഴിച്ചു. അപ്പോൾ രാത്രി ഭയങ്കര മഴയാണ് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ്, നല്ല ഭംഗിയില്ലേ, ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മഴ തോന്നു തോന്നപ്പോഴത്തേക്കിനും ഞങ്ങൾ പെട്ടെന്നൊരു പ്ലാൻ ചെയ്തു, ബാപ്പായും ഉമ്മായും എല്ലാവരും കൂടെ നമുക്കൊരു ഫിലിമിന് പോയാൽ എന്താന്ന് പ്ലാൻ ചെയ്തു. ചുമ്മാ ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നു, അപ്പോൾ അത് കാരണം നമുക്ക് ഫിലിമിന് പോയിട്ട് വരാമെന്ന് ബാപ്പായും ഉമ്മായും എല്ലാവരും ഞങ്ങൾ പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഹരിപ്പാടാണ് ഫിലിം കാണാൻ പോകുന്നത്. പോയപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ച് പോയ പടത്തിൻ്റെ ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ല, കാരണം അത് ഫുള്ള് ബുക്കിംഗ് ആയി. അങ്ങനെ പിന്നെ എന്തായാലും വന്നതല്ലേ, ഏതെങ്കിലും ഒരു പടം കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ദിലീപിൻ്റെ പ്രിൻസ് എന്ന് പറയുന്ന പടമാണ് പിന്നെ ടിക്കറ്റ് എടുത്തത്. കിച്ചു പറഞ്ഞു നമുക്ക് ഏതായാലും വന്നതല്ലേ ഉമ്മി, തിരിച്ചു പോകണ്ട, കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അവരെന്ത് പറയുന്നു അതിന് ഞാൻ ഇക്കായി നിന്ന് കൊടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി. ഞങ്ങൾക്ക് ലാസ്റ്റ് സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും കുറേ ബുക്കിംഗ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റിലൊക്കെ ഉള്ള സീറ്റാണ് കിട്ടിയത്. അങ്ങനെ ഞാനും ഉമ്മായും ഇക്കായും അമ്മുവും കൂടെ ഒരുമിച്ച് ഇരുന്നു. ഞങ്ങളുടെ ബാക്കിലത്തെ സീറ്റിലാണ് കിച്ചുവും ബാപ്പായും അക്കുട്ടനും കൂടി ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫിലിമൊക്കെ കണ്ടു, എൻജോയ് ചെയ്തു. ഭയങ്കര ചിരിയാണ്, കോമഡി പടമാണ് കേട്ടോ. ചിരിച്ച് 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 ചത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോമഡി ആയത് കാരണം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു പടമാണ് കേട്ടോ. അങ്ങനെ ഉമ്മായും പാപ്പായും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഞങ്ങൾ എൻജോയ് ചെയ്ത് നല്ല രസമായിരുന്നു. അങ്ങനെ ഫിലിമൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇറങ്ങട്ടെ, ലാസ്റ്റ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഉമ്മായും പാപ്പൊക്കെ കുറച്ച് പ്രായമുള്ളതല്ലേ, അപ്പോൾ തെള്ളി ഇടിച്ചങ്ങാണ്ട് വിട്ടാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞങ്ങൾ പതുക്കെയാണ് ഇറങ്ങി വരുന്നത്. എല്ലാവരും ഇറങ്ങിയതിന് ശേഷം തിരക്ക് കൂട്ടണ്ടെന്ന് വിചാരിച്ച് പതുക്കെ ഇറങ്ങി വരികയാണ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയാൽ ഞങ്ങൾക്ക് ഫുഡൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അവിടുന്ന് എല്ലാവരും കാറി കയറുകയാണ്. അപ്പോൾ അടുത്തെവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ടോ പെട്ടെന്ന് നമുക്ക് അവിടെ പോയി കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം തന്നെ പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരെ ലോങ് ഓടി പോകണ്ട, ഉറക്കം വരുന്ന എല്ലാവർക്കും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചപ്പോൾ അടുത്ത് ഞങ്ങൾ കണ്ടത് ഈ റെസ്റ്റോറൻറ്റാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അവിടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിൽ അവിടെ എല്ലാം ഉണ്ടെന്ന് ബോർഡ് വെച്ചത് കാരണം കയറിയതാണ്. പക്ഷെ ഞങ്ങൾക്ക് പണി കിട്ടിയതുപോലെ ആയിപ്പോയി കേട്ടോ. ഞങ്ങൾ കുറച്ച് ഓർഡർ ചെയ്തുള്ളൂ. എന്തായാലും ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ആർക്കും ഫുഡ് ഇഷ്ടമായിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊന്നും കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ കഴിച്ചു, ബാലൻസ് എല്ലാം ഞങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് പോകുമായിരുന്നു. എന്തായാലും കയറിയതല്ല, പിന്നെ ഇനി ഓടി എവിടെ പോകാനാന്ന് വിചാരിച്ച് കിട്ടിയത് എന്തായാലും കുറച്ച് കഴിച്ചിട്ട് പോയി. ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ടേസ്റ്റും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇനി വീട്ടിലോട്ടാണ് നേരെ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.